ആ നമ്മുടെ രുക്കു, നമ്മുടെ കുട്ടൻ, ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കണ നമ്മുടെ സുന്ദരൻ. സുന്ദര, ഒക്കെ അറിയില്ലല്ലോ കുട്ടൻ. ആ നീ ഇങ്ങനെ അടി കൂടുക, എനിക്ക് അടി മാറ്റുക, ഇതന്നെ പണി. രാവിലെ അപ്പൂട്ടനും ബ്ലാക്ക് ആൻഡ് വൈറ്റും കൂടെ അടി. ആ ഇവിടെ ഒരുത്തനുണ്ട്, ഒരുത്തൻ എന്ത് കിട്ടിയാലും റെഡി റെഡി പറഞ്ഞിട്ട്. ഇപ്പം തരാ കുട്ടികളെ. തരാ, നീ അപ്പൂട്ടനല്ലേ കണ്ടിട്ടില്ലോ? ഇതാണ് കുട്ടൻ ട്ടാ. ആ കുട്ടൻ നിന്നെ കണ്ടിട്ടില്ല, അതുകൊണ്ട് വളരെ നല്ലത്. രുക്കു അങ്ങനെയും. എന്താ കഥ? ഇവരെല്ലാവരും കൂടെ ഒരേ പ്ലാറ്റ്ഫോമിൽ നിൽക്കണം, അപ്പോഴായിരിക്കും രസം. എന്താ ചെയ്യുക? ഒന്നിച്ച് നിർത്തിയ എന്തായിരിക്കും അവസ്ഥ? തലങ്ങും വിലങ്ങും. അപ്പം അമ്മുട്ടി ചിന്നൂട്ടനെ കഴിച്ചു വിടേണ്ടി വരും. ആ നമ്മുടെ കാർത്തുമ്പി അതിന്റെ മുകളിലിരിക്കുന്നുണ്ട്. കാർത്തുമ്പിയെ വരുന്നില്ലേ താഴത്തേക്ക്? ദേ എന്റെ മമ്മിയുണ്ട് ഇവിടെ, വന്നോ കാർത്തുമ്പി. കാർത്തു എനിക്ക് വയ്യ. ഇവരെല്ലാം അങ്ങനെ കണ്ടു. ആ പണി കിട്ടും. ആ ഇതാണ് സുന്ദരനാണ്, സുന്ദരൻ. സുന്ദരനെ കണ്ടു, സുന്ദരനെ നോക്കുന്നുണ്ട്. ആ കുട്ടാ വേണ്ടടാ, കഴിച്ചിട്ട് പൊക്കോ. എങ്ങനെ പോയാലും സുന്ദര, നിന്റെ കാര്യം പോക്കാണ്. നിന്റെ കഷ്ടകാലം. നീ എവിടെ, എന്താ പറയുക, എവിടെ എന്തോ നിനക്ക് ശനിദശയായിരിക്കും. എല്ലായിടത്തും അടിയാണ്. ഇതേ നിന്റെ ഭാവി വധുവിന്റെ അമ്മാവനാ കേട്ടാ, കുട്ടമാമ. ലോകത്തിൽ നിന്നോ കേട്ടോ സുന്ദര, മണിക്കുട്ടിയുടെ മാമൻ. സുന്ദര കുട്ട, നീ വേണം കൈ പിടിച്ചു കൊടുക്കാൻ മണിക്കുട്ടിയുടെ സുന്ദരന്. ചടങ്ങ് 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 സുന്ദരന്റെ കൈ പിടിച്ചു കൊടുക്കേണ്ടത്. ആ മിക്കവാറും കയ്യിൽ നിന്ന് കിട്ടുന്ന കൈ പിടിച്ചു കൊടുക്കണം. എനിക്ക് വയ്യ എന്റെ ദൈവമേ. എന്റെ സുന്ദര, നീ ഇങ്ങനെ നോക്കല്ലേ, നിന്റെ മരുമകളുടെ ഭർത്താവായി വരുന്ന ആളാണ്. ആ ചടങ്ങിന് കൈ പിടിച്ചു കൊടുക്കണ്ട അമ്മാവൻ. ആ നോക്കട്ട്. ആ അവനവന്റെ പാട്ടിന് പോയി. ഒരു മരുമകനും ഒരു അമ്മാവനെന്നും പറഞ്ഞിട്ട്. ആ ഇനി മെല്ലെ സുന്ദരൻ വരും. എന്തൊക്കെ നോക്കണം എന്റെ രുക്കു. നിന്റെ മകളെ കൈ പിടിച്ചു കൊടുക്കണ്ട ആങ്ങളെ മിണ്ടാതെ പോയി. കാർത്തു വാ കാർത്തു.
വന്നു നമ്മുടെ കഥാനായകൻ. ആ കഥാനായകൻ എത്തി മെല്ലെ. ആ ഒന്നും അറിയാത്ത പോലെ വരുന്നുണ്ട് കഥാനായകൻ. ആ അതങ്ങനെ ചോദിച്ചോളൂ, അങ്ങനെ ചോദിച്ചോളൂ, അലക്കണ്ട. രുക്കു പാല് കുടിച്ചിട്ട് പൊക്കോ രുക്കു. ആ ചെക്കൻ കുടിക്കുമല്ലെങ്കിൽ അതിനെടുത്ത് വെക്കണം, ആ കുട്ടിയെങ്കിലും കുടിച്ചോട്ടെ പോകും. രുക്കു ദേ നിൽക്കണോ ഭാവി മരുമകൻ. ഇപ്പം ഇത്തിരി ദേഷ്യം കുറഞ്ഞുകൊണ്ട് പോട്ടെ, മരുമകനായിട്ട് വരികയല്ലേ എന്ന്. ഏ സുന്ദര, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുക അമ്മായിയമ്മയ്ക്ക്. രണ്ട് എലി, മൂന്ന് അണ്ണാൻ ഒക്കെ കേട്ടോ, അങ്ങോട്ട് കൊടുക്കണം. ഡൗറി ഡൗറി, രണ്ട് എലിയും രണ്ട് മൂന്ന് അണ്ണാനും കേട്ടോ സുന്ദര. ആ അപ്പം ചിലപ്പോൾ അമ്മായിയമ്മ വീണു എന്ന് വരും. അമ്മായിയപ്പൻ്റെ കയ്യിൽ നിന്ന് ഇന്നലെ കിട്ടി അടി. ആഹാ, മുട്ടനടിയായിരുന്നു അമ്മായിയപ്പനും മരുമകനും. കാണുമ്പോഴേക്ക് തന്നെ അടിയാണ്. ഡാ നിൻ്റെ കാര്യം പോക്കാണെന്നാ തോന്നുന്നു കണ്ടിട്ട്. ഇനി അത് മാത്രമോ, മണിക്കുട്ടിയുടെ അമ്മാവൻ്റെ കയ്യിൽ നിന്നും അടി, മൊത്തത്തിൽ അടിയാ. സുന്ദരന് എന്തോ കഷ്ടകാലാണ്. രുക്കു ആ പാല് കുടിച്ചോ? പാലടച്ചു വെക്കണം, ആ കുട്ടി കുടിച്ചോട്ടെ. അടി നിൻ്റെ മോളതാ ഒറ്റയ്ക്ക് പോണു. കുഞ്ഞു കറുത്തു കറുത്തു, ഞാൻ അമ്മയെ വിട്ടിട്ട് പോവല്ലേ, എന്നെ ആരെയും പിടിച്ചോണ്ട് പോവും. ദേ പോണു, അത് ഒറ്റയ്ക്ക് ധൈര്യത്തിൽ പോണു അത്. ആ ആ മെല്ലെ നോക്കുകയാണ്, എന്തെങ്കിലും ഇത്തിരി പാലോ എന്തെങ്കിലും കിട്ടുമെന്ന്. ആ ആ അവൻ്റെ കണ്ണ് മുഴുവൻ പാലിലേക്കാണ്. രുക്കു നീ കുടിച്ചോടി പാല്. വിട്ടാ സുന്ദരാ, വിട്ടാ വണ്ടി. ആ പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ആ അപ്പൂട്ടനെങ്ങാനും കഴിഞ്ഞ് വന്നാൽ അവൻ്റെ പണി കഴിയും. ഓടിക്കോ, ഓടി ഓടി. രുക്കു ശ്രദ്ധിക്കുകയാണ്, എൻ്റെ മകളെങ്ങാൻ്റെ ശബ്ദമാണോ എന്ന്. എന്തോ ശബ്ദം കേട്ട്. എൻ്റെ കുട്ടി അതാ അവിടെ ഇങ്ങോട്ട് പോയി. രുക്കു പിടിച്ചോണ്ട് വന്നാ. അതാ മേ മേന്ന്. കുട്ടി ഇവിടെ വാ, അമ്മ ഇവിടെയുണ്ട്, വന്നോ.